സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ ഇങ്ങനെ കട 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 കടാന്ന് ഇങ്ങനെ അതിൻ്റെ വൈബ്രേഷൻ. കണ്ട ഈ ഒരു സൈഡിലേക്ക് കണ്ട, ആ സൈഡ് ലെഫ്റ്റ് സൈഡിലേക്ക് പിടിച്ച് നോക്കിയാൽ, ലെഫ്റ്റ് സൈഡിലേക്ക് പിടിക്കാൻ സ്റ്റിയറിംഗ് തിരിക്കുന്നത് കണ്ട, ലെഫ്റ്റ് സൈഡിൽ നിന്ന് സൗണ്ട് ഉണ്ട് കണ്ടാ. സ്റ്റിയറിംഗ് തിരിക്കണ സമയത്ത് കണ്ടാ കേട്ടാ, ഈ ഷോക്കിൻ്റെ ഭാഗത്ത് നിന്നായിട്ടാണ് വരുന്നത്. ഷോക്കിൻ്റെ ഭാഗത്താണ് സ്റ്റിയറിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കണ സമയത്ത് ഇങ്ങനെ ടക്ക് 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 എന്ന്. മിക്കവാറും ഷോക്കിൻ്റെ മൗണ്ട് ബുഷിൻ്റെ അടിയിൽ വരുന്ന ബെയറിങ്, ഷോക്കിൻ്റെ strut bearing കംപ്ലൈൻ്റ് ആയിട്ടുണ്ടാകാൻ സാധ്യത. ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ Volkswagen Polo ആണ് വണ്ടി. Volkswagen Polo ആണ് വണ്ടി. അപ്പോൾ Volkswagen Polo ആണ് വണ്ടി. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റിയറിങ് സ്റ്റാർട്ടിങ്ങിൽ എവിടെയൊക്കെ നിർത്തിയിട്ട് സ്റ്റിയറിംഗ് ഇങ്ങനെ തിരിക്കുമ്പോൾ ടേൺ ചെയ്യുന്ന സമയത്ത് സൗണ്ട് ലെഫ്റ്റ് സൈഡിലേക്കും റൈറ്റ് സൈഡിലേക്കും തിരിക്കുമ്പോൾ, രണ്ട് സൈഡിൽ തിരിക്കുമ്പോൾ സൗണ്ട് ഉണ്ട്. ലെഫ്റ്റ് റൈറ്റ് ഭാഗത്തായിട്ടാണ് സൗണ്ട് വരുന്നത്. മിക്കവാറും ഷോക്കിൻ്റെ ഭാഗത്ത് വരുന്ന ബെയറിങ് അല്ലെങ്കിൽ അതിൻ്റെ ബുഷ്, ഷോക്ക് മൗണ്ട് ബുഷൊക്കെ കംപ്ലൈൻറ്റ് ആകാൻ സാധ്യത. അപ്പോൾ എന്നാലും വർക്ക്ഷോപ്പിലെത്തിയിട്ട് ചെക്ക് ചെയ്യാം. ഞാൻ കുറച്ച് മുമ്പ് കേൾപ്പിച്ചാന്നുള്ളത് അതാണ് സൗണ്ട് സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ. നമ്മൾ മുമ്പൊരു വീഡിയോയിൽ മുമ്പൊരു ടൊയോട്ട എത്തിയോസിന് ഇതുപോലെ കംപ്ലൈൻറ്റ് ഉണ്ടായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ സ്ട്രട്ടിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ സ്ട്രട്ടിൻ്റെ ബെയറിങ് കംപ്ലൈൻ്റ് ആയിട്ട് അത് സ്റ്റക്കായിട്ട്, അപ്പോൾ തിരിക്കുമ്പോൾ ആ സ്പ്രിങ്ങിൽ ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ തന്നെ വൈബ്രേഷൻ കിട്ടും. അപ്പോൾ അതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ മിക്കവാറും അത് തന്നെയായിരിക്കും. നമുക്ക് ഷോക്ക് വർക്ക്ഷോപ്പിലെത്തിയിട്ട് ചെക്ക് ചെയ്തിട്ട് നോക്കണം. ഷോക്കിൻ്റെ ബുഷും അതുപോലെ ഷോക്കിൻ്റെ വർക്കിംഗ് കറക്റ്റാണോ കൂടി നോക്കണം. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ ഫേസ്ബുക്ക് പേജും അതുപോലെ ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം. അപ്പോൾ നമ്മളിത് ആ ഷോക്ക് അഴിച്ചെടുത്തിട്ടുണ്ട്. ഷോക്ക് അഴിച്ച് അതിൻ്റെ ബെയറിങ് മാറ്റിയിട്ട് പുതിയ ബെയറിങ് മാറ്റിയതാണ്. പഴയ ബെയറിങ് വരുന്നത് ഇതാണ് കണ്ടോ. ഈ ബെയറിംഗ് ഒക്കെ സ്റ്റക്കായി പോയിട്ടാണ് സൗണ്ട് വരുന്നത്. ഇങ്ങനെ തിരിക്കുമ്പോൾ ഒരു ചെറിയൊരു വൈബ്രേഷൻ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് കണ്ടോ. സ്റ്റക്കാണ്, നല്ല ടൈറ്റായിട്ടുണ്ട്. തിരിക്കുമ്പോൾ ചെറിയൊരു ഗിർ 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 ഒരു വൈബ്രേഷൻ ഉണ്ട്. ആ ബെയറിങ്ങിൻ്റെ ഉള്ളിലെ ഗ്രീസൊക്കെ പോയിട്ട് ഫുള്ള് വെള്ളം കയറിയിട്ടായിരിക്കും മിക്കവാറും അത് സൗണ്ട് വരുന്നത്. അതാണ് സ്റ്റിയറിങ് തിരിക്കുന്ന സമയത്ത് ആ സൗണ്ടായിട്ട് വരുന്നത്. അതുപോലെ ഇതിൻ്റെ നമ്മളെന്തായാലും ഷോക്ക് അഴിച്ചെടുത്ത് ബെയറിങ് മാറുമ്പോൾ അപ്പോൾ ഇതിൻ്റെ ബൂട്ടൊക്കെ കട്ടായിട്ടുണ്ടായിരുന്നു. ഡസ്റ്റ് ബൂട്ട് ഫുള്ള് ഇതാ കട്ടായിട്ട് ഫുള്ള് പോയിട്ടുണ്ടായിരുന്നു. അതാ വേണ്ട, ഡസ്റ്റ് ബൂട്ട് ഫുള്ളായിട്ട് കീറിപ്പോയി. അപ്പോൾ ആ ഷോക്കിനെ ആ ബൂട്ടും കൂടി മാറി. അതാണ് ഷോക്ക് ഫുള്ളായിട്ട് ഇങ്ങ് അഴിച്ചെടുത്തത്. ഈ ഷോക്ക് അയക്കണമെന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷോക്ക് അയക്കുമ്പോൾ ഈ നെക്കിൻ്റെ അകത്തേക്ക് കണ്ടോ, ഈ നെക്കിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ കയറ്റിയിടുക, ഈ ഭാഗത്തേക്ക് ഇങ്ങനെ കയറ്റിയിടുക ഷോക്ക്. അപ്പോൾ നമ്മൾ മൗണ്ട് ബുഷ് മാത്രം മാറുകയാണെങ്കിൽ, ഈ മൗണ്ട് ബുഷ് മാത്രം മാറുകയാണെങ്കിൽ ഷോക്ക് ഫുള്ളായിട്ട് അയക്കേണ്ട ആവശ്യമില്ല. ഈ ഇതും ഈ നെക്കിളും ഇതിന് അയക്കേണ്ട ആവശ്യമില്ല. ഷോക്ക് മൊത്തം മേലത്തെ ഇതിന് മേലെ ഇത് വരുന്ന അപ്പുറമുള്ള ഭാഗത്ത് വരുന്ന ഇതിന് മേലെ വരുന്ന മൗണ്ട് ബുഷിൻ്റെ മേലെ ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ അപ്പുറമുള്ള നെട്ട് ടൈറ്റ് ചെയ്യല്ലോ, ആ നെട്ട് അഴിച്ചെടുത്തിട്ട് ഷോക്ക് മൊത്തത്തിൽ പിടിച്ച് താത്തിയാൽ മതി. അത് ഞാൻ വേറൊരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ താത്തിയാൽ മതി. ഇപ്പോൾ ഷോക്ക് മൊത്തം അഴിക്കണം. ഷോക്ക് അഴിച്ച് കഴിഞ്ഞാൽ ഈ നക്കിളും ഇതൊക്കെ നമ്മൾ ഇതുപോലെ താഴെ പോകാണ്ടിരിക്കാൻ വേണ്ടി ഇതുപോലെ ജാക്കി വെച്ചിട്ട് ഇങ്ങനെ ജാക്കി അതുപോലെ കുത്തി സ്റ്റാൻഡ് വെച്ചിട്ട് ഇതുപോലെ ലോഡ് ചെയ്ത് വെക്കണം. അതുപോലെ ലിങ്കറോടൊക്കെ അഴിച്ചിട്ട് ലോഡ് ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്കിതിൻ്റെ മൗണ്ട് ബുഷിൻ്റെ ഒപ്പം ഇതാ ഈ സ്റ്റെബിലൈസർ ബാറിൻ്റെ ഈ കട്ട് ബുഷ് മാറണ്ട കണ്ടോ, ഇത് നല്ല ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്ക് കണ്ടോ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്കാണ്. അപ്പോൾ സ്റ്റെബിലൈസർ ബാറിൻ്റെ ബുഷ് മാറണം. അപ്പോൾ നമ്മൾ ഈ ലെഫ്റ്റ് സൈഡത്തെ ഇതിൻ്റെ ബെയറിങ് മാറി, ബെയറിങ്ങിൻ്റെ അടിയിൽ രണ്ട് ഇത് വരുന്നുണ്ട്, കോളർ സ്റ്റോപ്പർ പോലത്തെ സാധനം വരുന്നുണ്ട്. അത് ഹൈറ്റ് കുറച്ച് കൂട്ടാൻ വേണ്ടി അത് ഓൾറെഡി ആദ്യം വന്നതാണ്. അപ്പോൾ അതങ്ങനത്തെ ഇത് ഫിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ബുഷ് കുഴപ്പമില്ല, ബുഷ് വലിയ കുഴപ്പമില്ല, ചെറുതായിട്ട് ഇതായിട്ടുണ്ട്. പക്ഷേ അതിൽ ഷെയ്ക്കൊന്നുമില്ല, ഷോക്ക് പിടിച്ച് പൊക്കുന്ന സമയത്ത് ഷെയ്ക്കൊന്നുമില്ല. അപ്പോൾ അത് മാറിയിട്ടുണ്ട്, ഒരു സൈഡ് മാറി, ലെഫ്റ്റ് സൈഡ് മാറി. അപ്പോൾ റൈറ്റ് സൈഡ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് റൈറ്റ് സൈഡ്. റൈറ്റ് സൈഡത്തെ ബുഷും മാറിയിട്ടുണ്ട്, ബുഷ് മാറി. റൈറ്റ് സൈഡത്തെ ഇതിൻ്റെ ബൂട്ട്, ഡസ്റ്റ് ബൂട്ട് മാറി. അതുപോലെ ബെയറിങ് ഇതാ, ബെയറിങ് മാറിയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ഫ്രീ ആയിട്ടുണ്ട്, ഇപ്പോൾ ബെയറിങ് നല്ല ഫ്രീ ആയിട്ടുണ്ട്. അത് പഴയ ബെയറിങ് ഇതാ, പഴയ ബെയറിങ് വരുന്നത് ഇതും സ്റ്റക്കാണ്. ഞാൻ നേരത്തെ അപ്പുറത്ത് കാണിച്ചതുപോലെ തന്നെ ഇതും സ്റ്റക്കാണ്, നല്ല ടൈറ്റ് ഉണ്ട് കേട്ടോ. തിരിക്കുമ്പോൾ ഫുള്ള് ഗ്രീസൊക്കെ പോയിട്ട് തരണം. അതുപോലെ അതിൻ്റെ ബൂട്ടിൻ്റെ ഒപ്പം തന്നെ ഇതാ സ്റ്റോപ്പർ ബുഷ് വരുന്നുണ്ട്. ബൂട്ടും ഇതിൻ്റെ ഒപ്പം ബൂട്ടും ബെയറിങ്ങും, ബൂട്ടും അതുപോലെ ബെയറിങ്ങും ഈ സ്റ്റോപ്പർ ബുഷാണ് ആ കിറ്റിൽ വരുന്നത്. മൗണ്ട് ബുഷ് വലിയ കുഴപ്പമില്ല. മൗണ്ട് ബുഷ് നമ്മൾ ഈ സൈഡത്തെ മൗണ്ട് ബുഷ് കുഴപ്പമില്ല, ഈ പഴയ തന്നെ ഇടുന്നത് വലിയ കുഴപ്പമില്ല, വലിയ ഷെയ്ക്കൊന്നുമില്ല, ചെറിയൊരു ഇതായി വന്നിട്ട്. ഇതാ ഈ നെക്കിളിലേക്ക് കയറ്റിയിടണം. നെക്കിളിൽ കയറ്റിയിടുന്ന ഭാഗം ഈ ഷോക്കിൻ്റെ താഴ്ഭാഗത്ത് കുറച്ച് ഗ്രീസൊക്കെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഇതിലേക്ക് ഇറക്കിയിടേണ്ടതാണ്. അപ്പോൾ ഈ കുറച്ച് ഗ്രീസൊക്കെ കയറ്റി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ള ഭാഗത്തൊക്കെ കുറച്ച് ഗ്രീസൊക്കെ കയറ്റി കഴിഞ്ഞാൽ ഇതുപോലെ പെട്ടെന്ന് കയറിപ്പോകും, അല്ലെങ്കിൽ അത് ടൈറ്റ് ഉണ്ടാവും. ഗ്രീസ് ഇട്ട് കഴിഞ്ഞാൽ പൊതുവേ അറിയാലോ. അപ്പോൾ സ്ട്രട്ടിൻ്റെ ബുഷ് പഴയ ബുഷ് തന്നെയായിരുന്നു, ഇത് വലിയ കുഴപ്പമില്ല. നേരത്തെ വലിയ അടിയൊന്നും അങ്ങനെ സൗണ്ട് ഉണ്ടായില്ല. നമ്മൾ ഷോക്ക് പിടിച്ച് ഷെയ്ക്ക് ചെയ്യുന്ന സമയത്ത് വലിയ ഷെയ്ക്കൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഈ ബുഷ് തന്നെ കയറ്റിയിട്ട് നമ്മൾ കാണിച്ചു തരാം. ഞാൻ ഇടുന്നത് ഇതുപോലെ അതിലേക്ക് കയറ്റിയിടണം. കയറ്റിയിടുമ്പോൾ നമ്മൾ താഴെ ജാക്കി വെച്ചിട്ട് ഈ നക്കിളിൻ്റെ ഇതിൻ്റെ അടിഭാഗത്ത് ജാക്കി വെച്ചിട്ട് കയറ്റിയിടണം. അപ്പോൾ ആദ്യം ഒന്ന് മേലേക്ക് കയറ്റിയ ശേഷം അതിൻ്റെ മേലത്തെ നട്ട് ആദ്യം ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിപ്പിക്കണ്ട. ആദ്യം കുറച്ച് നട്ട് ടൈറ്റ് ചെയ്ത് കൊണ്ട് അടുപ്പിച്ചതിന് ശേഷം താഴെ ജാക്കി ഇതിൻ്റെ അടിയിൽ ജാക്കി കൊള്ളിച്ചിട്ട് ഇവിടെ ജാക്കി കൊള്ളിക്കാം. ആ ഷോക്കിലേക്ക് ആദ്യം കയറ്റി അങ്ങ് ഷോക്കിന് നക്കിളുടെ ഭാഗത്ത് കയറ്റി അങ്ങ് ഇടുക. ഇതുപോലെ കയറ്റിയിട്ട് കൊടുക്കണം. ആദ്യം ആ ലോവറാമിൻ്റെ അടിഭാഗത്തു നിന്ന് കറക്റ്റാക്കി വെച്ചതിന് ശേഷം ഷോക്ക് ഇതിലേക്ക് കയറ്റിയിടണം. ഇപ്പം നക്കിൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയ്ക്കാക്കേണ്ടി വരും. ആ സമയത്ത് ആക്സിൽ ഊരിപ്പോകാതിരിക്കാൻ നോക്കണം. ആക്സിൽ ചിലപ്പോൾ ഊരിപ്പോയി ബൂട്ടൊക്കെ തള്ളി അതിൻ്റെ ബെയറിങ്ങൊക്കെ ഊരിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടി ചെക്ക് ചെയ്തതിന് ശേഷം കറക്റ്റാക്കിയിട്ട് കയറ്റിയിടണം ലോവറാമിൻ്റെ ഭാഗത്ത്. അപ്പോൾ സ്റ്റിയറിങ്ങിൻ്റെ ഇത് തള്ളിപ്പിടിച്ച് ഷോക്കിങ് തള്ളിപ്പിടിച്ചതിന് ശേഷം ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുക. അതുപോലെ അങ്ങോട്ട് കയറ്റിയിട്ട് കുറച്ച് തള്ളിക്കൊടുക്കുക. അങ്ങോട്ട് തള്ളിപ്പിടിച്ചതിന് ശേഷം പിന്നെ ഷോക്കിൻ്റെ ഈ ബാക്ക് വശത്തുണ്ടല്ലോ, ഷോക്കിൻ്റെ ഈ ബാക്ക് വശത്ത് ഈ ഒരു പ്ലേറ്റ് പോലത്തെ സാധനമുണ്ട്. ഈ ഫ്രണ്ടിലും ബാക്കിലും ഇതിപ്പോൾ ബ്രേക്കിൻ്റെ ലൈനൊക്കെ കൊടുക്കാനുള്ളതാണ്. ഇപ്പുറത്തെ ഈ ബാക്കിൽ ഈ നക്കിളുടെ ഈ ഭാഗത്ത് നക്കിളുടെ ഈ സൈഡിൽ ചെറിയൊരു വെട്ടുണ്ട്, ഈ ഒരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിലേക്ക് കറക്റ്റ് കയറി നിന്ന് കഴിഞ്ഞാൽ ഷോക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോവും, അല്ലെങ്കിൽ അങ്ങ് സൈഡിലേക്ക് തള്ളിപ്പോയിട്ട് ഇങ്ങോട്ട് കയറി നിൽക്കില്ല. അപ്പോൾ ഇതൊരു കറക്റ്റ് ആ വെട്ടുണ്ട്, സൈഡത്തെ വെട്ട്, ഈ ഒരു വെട്ടിലേക്ക് കയറി പോകണം. അപ്പോൾ ആദ്യം കറക്റ്റാക്കി വെച്ചതിന് ശേഷം മാത്രം നമുക്ക് ഷോക്ക് അങ്ങ് അമർത്താൻ പാടുള്ളൂ. അപ്പോൾ അതൊന്ന് തിരിച്ച് പിടിച്ചിട്ട് ടേൺ ചെയ്ത് പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി കൊടുക്കാം.
ഷോക്കിന് സൈഡില്ല, പോളോ വെൻ്റൊക്കെ വരുന്ന ഷോക്കിന് സൈഡില്ലാത്തതുകൊണ്ടുണ്ടോ ഈ ഇതില്ല, ലെഫ്റ്റ് റൈറ്റ് അങ്ങനെ സൗണ്ട് വരുന്നില്ല, സൈഡ് വരുന്നില്ല. അപ്പോൾ ഇത് രണ്ട് സൈഡിൽ ലിങ്ക് റോഡൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. ഈ സൈഡിലത്തെ ലിങ്ക് റോഡ് ഇടാം, അപ്പുറത്തെ ആണെങ്കിൽ ഇപ്പുറത്തെ ഇടാം. അപ്പോൾ ഷോക്കിന് സൈഡില്ലാത്ത കാരണം നമുക്ക് ഏത് സൈഡിലേക്ക് ഇടാം. ഈ ഭാഗത്തും രണ്ട് ക്ലാമ്പ് വരുന്നുണ്ടോ, ഈ ഭാഗത്ത് രണ്ട് ക്ലാമ്പ് വരുന്നുണ്ട്. അപ്പുറത്തെ സൈഡിലിടാണെങ്കിൽ ഇതിലേ ബ്രേക്കിൻ്റെ ലൈൻ ഇതിലേ കയറി വരും, ഇപ്പുറത്താണെങ്കിൽ ഇതിലേ കയറി വരും. ഇതിങ്ങനെ വയറിങ്ങോട്ട് കയറ്റി കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഷോക്ക് നമ്മൾ ഇതുപോലെ ജാക്കി വെച്ചിട്ട് കണ്ട, ജാക്കി വെച്ചിട്ട് ഇങ്ങനെ ലോഡാക്കി ലോഡാക്കി വരുമ്പോൾ ആ സമയത്തിന് ഇങ്ങോട്ട് കയറി കണ്ട കറക്റ്റായിട്ട് ഫുള്ളായിട്ട് കയറിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ആ പിന്നുണ്ടല്ലോ, സൈഡിൽ വരുന്ന ആ പിന്ന്, ബാക്കിൽ വരുന്ന ആ പിന്ന് വരുന്നത് കറക്റ്റായി കയറി കഴിഞ്ഞാൽ ഹോള് കറക്റ്റായിരിക്കും. അല്ലെങ്കിൽ ഇതുപോലെ ഈ ബോൾട്ട് ഇടാൻ പറ്റില്ല. ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ ഗ്യാപ്പ് വരുന്ന ഹോളുണ്ടല്ലോ, ആ ഹോള് കറക്റ്റായി കഴിഞ്ഞാൽ ഈ ബോൾട്ട് ഇതിനകത്തൂടെ കയറി വരും. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇടാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡത്തെ ഇത് കയറ്റിയിട്ടുണ്ട്, ഷോക്ക് ഫുള്ള് കയറ്റി വെച്ചിട്ടുണ്ട് കണ്ടാ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നെക്കിളിലേക്ക് തള്ളി വെച്ചിട്ട് കയറ്റി അതിൻ്റെ ബാക്കിലത്തെ ബോൾട്ടൊക്കെ ഇട്ടിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. മൗണ്ടിൻ്റെ ബെയറിങ്ങും ഈ കിറ്റും ബൂട്ട് കിറ്റും കൂടി മാറാൻ വേണ്ടിയിട്ടാണ് അഴിച്ചെടുത്തത്. ഫുള്ളായിട്ട് അഴിച്ച് കയറ്റിയിട്ടുണ്ട്. നമ്മൾ ഡിസ്കൊക്കെ ഓൾറെഡി പോളിഷ് ചെയ്ത് വെച്ചാൽ വണ്ടി. അപ്പോൾ ബാക്കി ലിങ്ക് റോഡൊക്കെ കയറ്റണം, അതുപോലെ സ്റ്റെബിലൈസർ ബാറിൻ്റെ ബുഷും കൂടി കയറ്റാണ്ട്. അപ്പോൾ ഇതിവിടെ മേലെ ഭാഗത്തൊക്കെ ടൈറ്റ് ആക്കിയിട്ടുണ്ട് കണ്ടാ. മൗണ്ട് ബുഷ് വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ടാണ് ബുഷ് മാറായിരുന്നത്. ആ ബുഷ് മാറുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ മേലയിൽ വരുന്ന ആ ബുഷും മാറും. അപ്പോൾ മൗണ്ട് ബുഷ് വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് അത് പഴയ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞ് കണ്ടാ സ്റ്റിയറിംഗ് ഇപ്പോൾ നല്ല ഫ്രീ ആയിട്ടുണ്ട്. നേരത്തെ ആ സൗണ്ട് ഉണ്ടായിരുന്നു, ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡൊക്കെ തിരിക്കണ സമയത്ത് സൗണ്ട് ഉണ്ട്. ഇപ്പോൾ ഇതാ വണ്ടി നമ്മൾ ഓടിച്ച് നോക്കൊക്കെ കഴിഞ്ഞ് ഓടിച്ച് നോക്കി ഇപ്പോൾ അങ്ങനെ സൗണ്ട് വലിയ സൗണ്ടൊന്നുമില്ല. അപ്പം ചെറുതായിട്ടൊരു സ്റ്റിയറിങ്ങിൻ്റെ പിനിയൻ്റെ ബെയറിങ്ങിൻ്റെ ചെറിയൊരു ഷേക്ക് ചെയ്യുമ്പോൾ ഉള്ളൊരു സൗണ്ട് ഉണ്ട് കണ്ടോ. അത് പിനിയൻ ബെയറിങ്ങിൻ്റെ ഒരു ഷേക്ക് വരുന്നുണ്ട്, റാക്കിൻ്റെ പ്ലേ കൊണ്ട് വരുന്നതാണ്. അപ്പോൾ പക്ഷേ റാക്ക് നോയ്സ് അങ്ങനെ ഇല്ല. അതുകൊണ്ട് ഇപ്പോൾ റാക്ക് നോയ്സ് ഇല്ലാത്ത കൊണ്ട് അങ്ങനെ റാക്ക് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ പിനിയൻ ബെയറിങ് ചെറിയൊരു ഷേക്ക് വന്നതേ ഉള്ളൂ. നേരത്തെ ആ ടേൺ ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കട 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 എന്നുള്ള സൗണ്ട് ഉണ്ടല്ലോ, അതൊക്കെ പോയിട്ടുണ്ട്. ബെയറിങ് സ്ട്രട്ടിൽ വരുന്ന ബുഷിന് താഴെ വരുന്ന ബെയറിങ് മാറിയപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. അധികം വണ്ടികൾക്ക് ചില വണ്ടികളൊക്കെ വരാറുണ്ട്. നമ്മൾ മുമ്പൊരു വീഡിയോയിൽ ടൊയോട്ട എത്തിയോസിനൊക്കെ ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഷോർട്ട് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലോങ് വീഡിയോ ആയിട്ടും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷോക്ക് എന്തായാലും കംപ്ലൈൻറ്റ് ഇല്ല, ഷോക്ക് വലിയ കുഴപ്പമില്ല. ബുഷും അതുപോലെ വലിയ കംപ്ലൈൻറ്റ് ഇല്ല. മെയിനായിട്ട് വരുന്നത് ഈ strut bearing സ്റ്റക്കായത് കൊണ്ടുള്ള ആ ഒരു തിരിക്കുമ്പോഴുള്ള ടൈറ്റാണത്. അപ്പോൾ അത് സ്പ്രിങ്ങിലും കൂടി ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. അതുപോലെ ഡസ്റ്റ് ബൂട്ടും കൂടി മാറിയിട്ടുണ്ട്. ഡസ്റ്റ് ബൂട്ട് ഓൾറെഡി കീറി ഇതായിട്ടുണ്ട്, വല്ല നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ എന്നാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലെ വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ ഫേസ്ബുക്കും അതുപോലെ ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലൊക്കെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റിപ്ലൈ തരുന്നതായിരിക്കും. ഷോർട്ട് വീഡിയോസൊക്കെ ഇടാറുണ്ട് ഇപ്പോൾ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.